അപ്പോൾ ഇതാണ്
അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ
അപ്പോൾ ഇതാണ് നമുക്ക് മുകളിലേക്ക് കയറാനുള്ള വഴി.
വഴി, സ്റ്റെപ്പ്.
കയറി ഇതാ ഇതാണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ.
അപ്പോൾ ഇവിടുന്ന് ഇനിയാണ് നിങ്ങൾ കാണാൻ പോകുന്ന ആ ഒരു മെയിൻ ആയിട്ടുള്ള സാധനം.
ഇനി നമ്മുടെ സത്യം പറഞ്ഞാൽ എവിടെ പോയാലും എല്ലാവർക്കും ചോദിക്കാനുള്ളത് വീട് പണി എന്തായി എന്തായെന്നാണ്.
എന്തായി എന്തായി എന്ന് ഒരുപാട് പേര് എപ്പോഴും ചോദിക്കും.
അങ്ങനെ ഇതാ
അപ്പോൾ നമ്മുടെ വീട് പണി കഴിഞ്ഞു ഗൈസ്, എല്ലാം കഴിഞ്ഞു.
കഴിഞ്ഞു ഗൈസ്.
അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട്.
യെസ്, അപ്പോൾ ഇതാണ് നമ്മുടെ വീട് കേട്ടോ.
യെസ്,
കംപ്ലീറ്റ് ആയിട്ട് കാണിക്കല്ല മൂസേ, ഒരുപാട് കാണിക്കാന്ന് പറഞ്ഞാൽ ഒരുപാട് കാണിക്കാനുണ്ട്.
കംപ്ലീറ്റ് കാണിച്ചു തരാൻ പാ കാണണമെന്ന് പറഞ്ഞ എല്ലാവർക്കും എല്ലാം കാണിച്ചു തരാം.
അതന്നെ.
അപ്പോൾ നമ്മുടെ ഇന്റർലോക്കിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു കേട്ടോ.
യെസ്, അപ്പോൾ നമ്മുടെ ഇതാ സ്റ്റോണിൻ്റെ വർക്ക് കംപ്ലീറ്റ് ഇന്നത്തോടെയാണ് മൊത്തം കഴിഞ്ഞത്. അതാണ് ഞാൻ വീഡിയോ എടുക്കാൻ വൈകിയത്. ഏകദേശം ഇത്രയും ഭാഗം നമ്മൾ കല്ല് വിരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്തത് നമ്മുടെ എവിടെ ഉള്ളൊരു ടീമാട്ടോ, അതായത് കിഴിശ്ശേരി അല്ല അരീക്കോട് അല്ലേ, അരീക്കോടുള്ള ഒരു ടീം, ആധാർ ഇന്റർലോക്ക് എന്ന് പറഞ്ഞിട്ടൊരു ടീമാണ് ചെയ്തത്.
അരീക്കോട് ആധാർ.
നല്ല അടിപൊളി ഫിനിഷിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നോക്കി, അടിപൊളി വർക്ക് കേട്ടോ. ആദ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതാ ഏകദേശം ഈ കാറ് കിടക്കുന്നതിൻ്റെ ഇപ്പുറത്ത് മാത്രമേ നമുക്ക് സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ മാറ്റിയിട്ട് ഇതാ ഇവിടേക്ക് ഇതാ ഏകദേശം ഒരു അഞ്ചര സെൻറ്റ് സ്ഥലം കൂടെ കൂട്ടിയെടുത്തു. എന്നിട്ട് ഇങ്ങോട്ട് ഞാനിതാ ലാൻഡ്സ്കേപ്പ് ചെയ്തു കേട്ടോ. ഇപ്പോൾ എന്താ വെച്ചാൽ വീട് നമുക്ക് ഒരു ഭംഗി ഇപ്പോഴാണ് മനസ്സിലാവുന്നത് അല്ലേ മൂസേ, ഇത് ചെയ്തപ്പോൾ.
അതെ,
ഇനി പുറകിലേക്ക് നമുക്ക് വർക്ക് ഏരിയ എടുക്കാനുള്ളതുകൊണ്ട് അങ്ങോട്ട് നമ്മൾ കല്ല് വിരിച്ചിട്ടില്ല കേട്ടോ. അപ്പം അമ്മൂസേ, ഇനി എല്ലാവരും കാണാൻ ആഗ്രഹിച്ച നമ്മുടെ വീടിൻ്റെ ഉൾഭാഗം കാണിച്ചു കൊടുക്കല്ലേ.
ആ യെസ്, ഉൾഭാഗം കാണിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്.
ഓക്കെ, അപ്പോൾ ഇതാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ.
ഓക്കെ,
ചെറിയൊരു സോഫയും കാര്യങ്ങളും പിന്നെ നമ്മുടെ
ഒരു ഏഴ് ഏഴിൻ്റെ സോഫ ആട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്.
യെസ്,
ഒരുപാട് ഡെക്കറേഷൻ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഇതാ ഒരു അടിപൊളി സോഫ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ വർക്ക് സത്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അവസാനം അത് നമുക്ക് പറഞ്ഞ അവസാനം പറയാം.
അതെ അതെ, അവസാനം പറയാം.
ഓക്കെ,
ഇവിടെ ഇനി നമുക്ക് വേറെ എന്തെങ്കിലും സംഭവങ്ങൾ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്തെങ്കിലും വെക്കാന്ന് വിചാരിച്ചിട്ട് അതിപ്പോ അങ്ങനെ തൽക്കാലം വെച്ചേക്കാണ്.
തൽക്കാലം വെച്ചേക്കാണ്. ഓക്കെ, ലിവിങ് ഏരിയ,
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. അപ്പോൾ ലിവിങ് ഏരിയ തന്നെയാണ് നമ്മുടെ പൂജാ റൂം വരുന്നത് കേട്ടോ.
പൂജാ റൂമും വരുന്നത് കേട്ടോ. ഓക്കെ,
പൂജാ റൂമാണ് ഇത്. ഓക്കെ, പൂജാ റൂമിൽ ഒരുപാടൊന്നും ഞങ്ങൾ വെച്ചിട്ടില്ല.
ഇതാണ് പൂജാമുറി,
തൽക്കാലം വിളക്ക് കത്തിക്കാനൊരു ഫ്രെയിം വാങ്ങി ഫോട്ടോ വാങ്ങി വെച്ചു, വിളക്ക് കത്തിക്കുന്നു, അത്രേ ഉള്ളൂ.
ഫ്രെയിം വാങ്ങി വെച്ചിട്ടുള്ളൂ. ഇത് അമ്മൂസിൻ്റെ ഏരിയ ആണ് കേട്ടോ.
അപ്പോൾ ഇവിടെ നിന്ന് വരുമ്പോൾ ഇതാണ് നമ്മുടെ വാഷ് ബേസ്.
വാഷ് ബേസിൻ ഇതും അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇതും അടിപൊളിയായി, സിമ്പിളായി അടിപൊളിയായി
അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എനിക്ക് നമ്മുടെ ഏതോ റിസോർട്ട് പോയ സമയത്താണ് ഞാൻ ഈ ഒരു സാധനം കാണുന്നത്. അന്ന് ഞാൻ വിചാരിച്ചു ടച്ചിൻ്റെ ഒരു മിറർ നമുക്ക് കൊടുക്കണം എന്നുള്ളതല്ലേ.
ഇങ്ങനെ. അതെ അതെ, എന്തായാലും ഇത് അടിപൊളിയായി.
ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ ആ ചെറിയൊരു ഇത് ആർട്ടിഫിഷ്യൽ തന്നെയാണ് കേട്ടോ, പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്.
ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കേട്ടോ.
ഇനി അമ്മേൻ്റെ ബെഡ്റൂം.
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ അമ്മേന്റെ ബെഡ്റൂം.
അമ്മ യെസ്, ഓക്കെ, ഇതാണ് അമ്മയുടെ ബെഡ്റൂം.
യെസ് യെസ്,
ഓക്കെ, എന്തായാലും അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടല്ലേ എല്ലാം.
അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ ഇതാണ് അമ്മേന്റെ റൂം എന്ന് പറയുന്നത്.
ഭയങ്കര ഇഷ്ടമായി റൂം എന്ന് പറയും.
അത്യാ അത്യാവശ്യം ഷെൽഫ് സൗകര്യങ്ങളാണെങ്കിലും സ്റ്റോറേജ് സ്പേസ് ആണെങ്കിലും ഒക്കെ ഉണ്ട്.
ഇതാ എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. ഓക്കെ,
അമ്മയ്ക്കും ഒരുങ്ങാൻ ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂമിലും ഓരോരോ മിറർ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് കേട്ടോ അമ്മയുടെ മിറർ.
ആർക്കും എവിടേക്കെങ്കിലും പോകാൻ നിൽക്കുമ്പോൾ അടി ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല.
അല്ല, രണ്ട് റൂമും കൊടുത്തിട്ടുണ്ട് അമ്മമാർക്ക്.
മൂന്ന് രണ്ട് റൂമും ഉണ്ട്, മൂന്ന് റൂമിലും കണ്ണാടി ഉണ്ട്.
കണ്ണാടിയുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ സ്റ്റെയർ.
ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് വരുമ്പോൾ വീട് പണിയുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു സ്റ്റെപ്പ് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്ലാസിന്റെ ഒരു ടൈപ്പ് കൊടുക്കണം എന്നുള്ളത്.
സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്റ്റൈലിൽ, അതായത് വുഡ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ വിട്ട് വിട്ട് വരുന്ന ഈ ഒരു സ്റ്റെയർ തന്നെ കൊടുക്കണം എന്നുള്ളത്.
അതെ, സത്യം ചെയ്തു വന്നപ്പോ ഒരു രക്ഷയില്ല,
എന്തായാലും അടിപൊളി വർക്ക് തന്നെയാണ് കേട്ടോ. ഓക്കെ, രക്ഷയില്ല, അടിപൊളി.
വർക്ക്.
പോയി.
ഓക്കെ,
ഓക്കെ, അപ്പൊ ഇതാണ് ഇവിടെ നമുക്ക് ഹാളിൽ തന്നെ നമുക്കൊരു കോമൺ ബാത്റൂം ഉണ്ട് കേട്ടോ.
ബാത്റൂം വരുന്നുണ്ട്. യെസ്, അപ്പോൾ ഇതാണ് കോമൺ ബാത്റൂം വരുന്നത്.
കോമൺ ബാത്റൂം. ഈ ബാത്റൂം ഇച്ചിരി വലുതാണ്.
ബാത്റൂം കാണിച്ചില്ലെന്ന് ആരും പറയരുത്.
അതെ അതെ. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇതാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ.
ഇതാണ് ഡൈനിങ് ഡൈനിങ് ടേബിൾ.
അത്യാവശ്യം നമുക്കൊരു എന്താ പറയുക മാർബിൾ ഫിനിഷ് വരുന്നൊരു ടേബിളാണ് കേട്ടോ.
ഇതൊരു മാർബിൾ ഫിനിഷിൽ വരുന്ന ഒരു ടേബിളാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഗോൾഡൻ കളറിൽ വരുന്ന ഒരു ചെയറും, ഒന്നല്ല ആറ് ചെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആറ് ചെയർ ടോട്ടൽ വരുന്നുണ്ട്.
അത്യാവശ്യം കറക്റ്റ് ലെവലിൽ നമുക്ക് കിട്ടിയില്ലേ?
കറക്റ്റ്.
ഓക്കെ, ഇനി നമ്മുടെ
ഓക്കെ, അപ്പോൾ ഇവിടുന്ന് ഇനിയാണ് നിങ്ങൾ കാണാൻ പോകുന്ന ആ ഒരു മെയിൻ ആയിട്ടുള്ള സാധനം, ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം.
യെസ്
ഇതാണ് ആ സാധനം. ഓക്കെ ഓക്കെ ബാ, ഇതാണ് ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം.
നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ് ഈ കാണുന്നത് കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നോക്കിയേ.
ഇവിടെ രണ്ട് ഭാഗത്തും ഓരോ ജനലുണ്ട്. അപ്പോൾ അവിടെ വലിയൊരു കർട്ടൻ അങ്ങ് വാങ്ങിയിട്ടു.
പക്ഷെ എന്നാലും നമ്മൾ എന്ത് ചെയ്തു, ഫുൾ കർട്ടൻ കൊടുത്തു കേട്ടോ. നമ്മൾ ഫുള്ളായിട്ടുള്ള, അതായത് ഫുൾ സൈസിൽ വരുന്നൊരു കർട്ടൻ തന്നെ കൊടുത്തിട്ടുണ്ട്.
അതെ കൊടുത്തു.
ആ ഒരു കർട്ടൻ കൊടുത്തപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റൂമിൻ്റെ ആ ലുക്ക് തന്നെ അങ്ങോട്ട് മാറി, അത് മാറി കിട്ടി.
ആ ഒരു ലുക്ക് അങ്ങോട്ട് മാറി. ഇതുണ്ടോ?
പിന്നെ അതേപോലെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് ഇത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ജനലായിട്ട് തോന്നും, പക്ഷേ ഇതൊരു കുഷനാണ് കേട്ടോ.
അതെ, ഈ ഒരു അല്ല, ഇതൊരു കുഷ്യനാണ്. നമുക്ക് ഇവിടെ ഇരിക്കാം, ഇനി കിടക്കണമെങ്കിൽ കിടക്കാം.
കണ്ടോ, ഇരിക്കാം.
പിന്നെ അതെ, എങ്ങനെ ഇരിക്കണ അടിപൊളിയായിരിക്കും.
വൈകുന്നേരം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇത് ജനൽ തുറന്നിട്ട് ഇങ്ങനെ ഇരിക്കണം. ഓ അടിപൊളി, പൊളിക്കും.
അത് ചൂടത്തല്ല കേട്ടോ, മഴ പെയ്യുമ്പോഴത്തെ കാര്യം പറഞ്ഞേ.
ആ,
ഒരു ഫുൾ മിറർ വരുന്നുണ്ട്. നമ്മൾ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക്
അതിൻ്റെ കൂടെ തന്നെ ഇവളുടെ ഒരു ലോഡ് സാധനം വെക്കാനുള്ള ഒരു സാധനോട് വരുന്നത്. അത് തുറന്നു കാണിക്ക്.
അത് ഞങ്ങൾ ജയിച്ചതാട്ടോ.
ചെയ്യിച്ചാണേ,
കാരണം വെക്കാനൊരു സ്പേസ് വേണ്ടേ.
വരുന്നില്ലേ? ടൈറ്റായോ?
വരുന്നുണ്ട് വരുന്നുണ്ട്. അത് പ്രൊഡക്റ്റൊക്കെ വെച്ചപ്പോഴേ കാണാൻ, ഇത് കാണാൻ മെഡിക്കൽ സ്റ്റോർ പോലെ ഇല്ലേ?
യെസ്, ടൈറ്റായി പോയില്ലല്ലേ? ഇതാ ഇതാണ് മെഡിക്കൽ സ്റ്റോർ അമ്മൂസിൻ്റെ. അതായത് ഫുള്ള് എല്ലാ ബ്രാൻഡുകളും ഉണ്ട്.
എല്ലാവിധ ബ്രാൻഡുകളും എല്ലാവിധ പ്രൊഡക്റ്റുകളും അവൈലബിൾ ആണ്.
പ്ലിക്സ് ഉണ്ട്, ഡേംഡോക്ക് ഉണ്ട്, ഇതാ എല്ലാ ബ്രാൻഡും എല്ലാ ബ്രാൻഡും ഉണ്ട്.
മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, സെറം പോലത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. മേക്കപ്പ് ഐറ്റംസ് വരെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയുള്ളൂ.
ഓക്കെ,
അപ്പോൾ നമ്മുടെ റൂമിൽ തന്നെ നമുക്ക് ഒരു ചെറിയൊരു ബാത്റൂം, നമ്മളൊരു ഇട്ടാവട്ടത്തിൽ ചെയ്തൊരു ബാത്റൂമാണ് കേട്ടോ.
റൂം എന്തായപ്പോൾ ബാത്റൂം ചെറുതായി പോയി, സെറ്റപ്പ് ആക്കി എടുത്തു.
എന്നാലും ഞങ്ങളത് ആ എന്നാലും ഞങ്ങളത് സെറ്റപ്പ് ആക്കി എടുത്തു ഗൈസ്.
ഇതാണ് ബാത്റൂം.
അപ്പോൾ നമ്മുടെ ഡൈനിങ്ങിന്ന് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് റൂമുകളുണ്ട്. ഒന്ന് ഞങ്ങളുടേതും ഒന്ന് എൻ്റെ അമ്മേൻ്റെ റൂമാണ് കേട്ടോ.
യെസ് യെസ്, ഇതാണ് അമ്മൂസിൻ്റെ അമ്മേൻ്റെ റൂം.
ഇത് അമ്മേൻ്റെ റൂം.
ഇതിൽ നല്ല രീതിയിൽ എന്താ പറയുക, സീലിംഗ് വർക്കും എല്ലാം അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാം.
സീലിംഗ് വർക്കും അടിപൊളിയായിട്ടുണ്ട്.
ഇനി നമുക്ക് കിച്ചൺ.
യെസ്, ഇനിയാണ് നമ്മുടെ
കിച്ചണാണ് ഇവിടെ എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭാഗം എന്ന് പറയുന്നത് ഈ ഒരു കിച്ചണാണ് കേട്ടോ.
യെസ്
പ്രത്യേകിച്ച് ഈ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ. ഇത് സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം നമ്മുടെ പ്ലാനിൽ ഇവിടെ ഒരു ഇതുണ്ടായിരുന്നു, അത് നമ്മൾ പൊളിച്ചിട്ട് നമ്മളിങ്ങനെ എൽ ഷേപ്പിലാക്കി.
ഉണ്ടായിരുന്നു. പിന്നെ അത് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു, എൽ ഷേപ്പിലാക്കി.
എന്തായാലും ഈ ഒരു കിച്ചൺ അല്ലെങ്കിൽ ഈ ഒരു ഭാഗം കംപ്ലീറ്റ് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീട്ടിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ.
അടിപൊളിയാണ്.
പ്രത്യേകിച്ച് ഇവിടെ രണ്ട് ചെയർ കൂടി ഇടാണ്ട് ഇനി അതുകൂടി ഇട്ടാലേ ഒരു ലുക്ക് കിട്ടുള്ളൂ.
കാരണം ഈ ഒരു കൗണ്ടർ കൗണ്ടർ ഫിനിഷ് ആവുള്ളൂ.
യെസ്, ഇവിടെ രണ്ട് ചെയർ ഇട്ടണം. എന്നിട്ട് ammus അവിടെ ജോലി ചെയ്യുമ്പോൾ ഞാനിവിടെ ഇരിക്കും, ഞാനവിടെ ജോലി ചെയ്യുമ്പോൾ ammus ഇവിടെ ഇരിക്കും. ഞങ്ങൾ മാറി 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 <laughs> പറച്ചിലുള്ളത്.
കാണാം കാണാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ Open kitchen.
kitchen. Yes, ഓക്കെ.
yes, അപ്പൊ ഇതാണ്, ഒരു രക്ഷയില്ല, എല്ലാം ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്.
ഇതിൽ നല്ല രീതിയിൽ ഇൻറ്റീരിയറും അതുപോലെ തന്നെ സീലിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ വാഷിംഗ് മെഷീൻ കൊണ്ടുവച്ചിട്ടുള്ളൂ, പക്ഷേ കണക്ഷൻ കൊടുത്തിട്ടില്ല.
കണക്ഷൻ കൊടുത്തിട്ടില്ല.
ഇത് ഇതിൻ്റെ ടീം വരണം എന്നാണ് പറഞ്ഞത്.
അതെ, അവർ വന്നാലേ ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അവരിന്നെങ്ങാനും വരുമോ?
അതെ, അറിയില്ല.
ഓക്കെ,
അപ്പൊ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതെന്താ ഓണായി കിടക്കണേ? ഇതാണ് എന്തായാലും ഓണാക്കി സ്ഥിതിക്ക് ഞാൻ പറയാം. ഇതാണ് നമ്മുടെ ചിമ്മിനി കേട്ടോ.
ചിമ്മിനി അത് നമുക്ക് ഇങ്ങനെ സെൻസറിൽ നമുക്ക് ഇങ്ങനെ ആക്കിയാലും ഓഫ് ആവും.
ഓക്കെ, ഇത് സെൻസറാണേ,
അല്ല, ഇത് മൂന്നിലല്ല എടുക്കണേ, അത് ഇങ്ങനെ ആക്കണം. യെസ്, ഓഫ് ആയി കണ്ടോ, അത്രേ ഉള്ളൂ.
സെൻസറാണ്. ഇതാണ് നമ്മുടെ ഹോബ് എന്ന് പറയുന്നത് കേട്ടോ.
സെൻസറാണ്. ഇതൊരു നാല് ബർണർ വരുന്ന ഒരു അടുപ്പാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
നാല് ബർണർ വരുന്നൊരു അടുപ്പാണ്. ഓക്കെ,
ഇറങ്ങി നിൽക്കുന്ന രീതിയിലാട്ടോ, ഇതല്ലേ ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ.
പിന്നെ ഉള്ളത് നമ്മുടെ ഈ ഒരു സ്റ്റോറേജ്, വേറൊരു നമ്മൾ ഈ മറ്റേ മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ വെക്കുന്ന ഒരു സ്റ്റോറേജ്.
സ്റ്റോറേജ് എല്ലാം
ഇങ്ങനത്തെ ഒരു കിച്ചണിൻ്റെ ഏറ്റവും ഒരു എന്താ പറയുക, ഒരു അടിപൊളി ഒരു എന്താ പറയുക, നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഒന്നും ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കാണില്ല, എല്ലാം നമുക്ക് ഒതുക്കി വെക്കാനുള്ള ആ ഒരു സ്റ്റോറേജ് ഇങ്ങനത്തെ കിച്ചണിൽ ചെയ്യാൻ പറ്റും.
കാണില്ല, ഒതുക്കി വെക്കാനുള്ള സ്പേസ് ഉണ്ട്.
അതാണ്. പിന്നെ നമ്മൾ നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ അടിപൊളിയാണ്.
ഫ്രിഡ്ജ് അടിപൊളി.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ്. ഞാൻ ഓപ്പൺ ആക്കി കാണിക്കില്ല കാണിക്കില്ല. അതിൻ്റെ ഉള്ളിൽ പല പല ഈ പിള്ളേരുള്ളതും കൊണ്ട് പലതും കൊണ്ടുവച്ചിട്ടുണ്ട്.
എന്താ ഈ ഒരു സാധനം ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
സിങ്ക്
ഇത് സത്യം പറഞ്ഞാൽ ഒരുപാട് റീലൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഒരു പൈപ്പിൽ തന്നെ പല പല മോഡുകൾ വരും.
അതായത് നമുക്കിതാ ഒരു ആ ഇതാ ഇവിടെ വന്നോ,
അത് ഭയങ്കര സ്പീഡായിരിക്കും. ഇത് വേറൊരു മോഡ്.
കുറേ മോഡിൽ നമുക്ക് ഇതാ
പിന്നെ ഇതിങ്ങനെ ഗ്ലാസ് കഴുകുന്ന സാധനമാണ് കേട്ടോ.
ഇതാ ഇവിടെ നമുക്ക് പാത്രം കഴുകാൻ, പിന്നെ ഇതാ അവിടെ ഗ്ലാസ് കഴുകാൻ, ഒരു ഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ
ഗ്ലാസ് അമർത്ത്. അമ്മേ വെള്ളാക്കി ഇവൻ പോടാ അവിടുന്ന്.
അങ്ങനെ. പിന്നെ അവിടെ ലിക്വിഡ്, പിന്നെ കുടിക്കാനുള്ള വെള്ളം,
അത് ലിക്വിഡ് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. പിന്നെ ഇത് പ്യൂരിഫൈ ചെയ്ത് വെള്ളം വരും. അങ്ങനെയൊക്കെയാണ് അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ സംഭവങ്ങൾ.
കുറേ സെറ്റപ്പ് ഉണ്ട്.
ഇത് മാത്രം ഇത് കംപ്ലീറ്റ് സ്റ്റോറേജ് ആണ്.
യെസ്, അപ്പം ഇതാണ്
എന്ത് വേണ്ട സാധനം ഉണ്ടെങ്കിൽ നമുക്കവിടെ സ്റ്റോറേജ് ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ കിച്ചൺ.
താഴത്തെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ഇവിടെ തന്നെ കാണാലോ.
കിച്ചൺ ആ യെസ്, അടിപൊളി
ഏതാ താഴത്തെ ഭാഗം ഇവിടെ നിന്ന് കംപ്ലീറ്റ് കാണാം. പിന്നെ ഇവിടെ ഹാളിൽ കൊടുത്തിട്ടുള്ള ഒരു സീലിംഗ് വർക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
സീലിംഗ് ആണ് കേട്ടോ അത്.
ഓക്കെ, അപ്പം അമ്മൂസ ഇനി മേലെ കയറല്ലേ എന്നാ?
മേലെ കയറാം ബാ.
ബാ, ഇനി എൻ്റെ സ്റ്റുഡിയോ ഒക്കെ കാണിക്കാണ്ട് ഏ കയറി. ഓക്കെ, അപ്പം ഇതാണ് നമുക്ക് മുകളിലേക്ക് കയറാനുള്ള വഴി.
വഴി സ്റ്റെപ്പ്.
കയറി. അപ്പം നമ്മളിതാ നേരെ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ സ്റ്റുഡിയോ ആണ് കാണുന്നത്. സ്റ്റുഡിയോ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മുടെ എല്ലാം ഓക്കെ, അതായത് നമ്മുടെ ചാനലായിട്ട് ബന്ധപ്പെട്ട എല്ലാം നമുക്കിതിലായിട്ട് വരുന്നത്. ഇതാ ഇതാണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. ഓക്കെ, ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം. യെസ്, ഇതുണ്ടല്ലേ, നല്ല അടിപൊളി സീലിംഗ് വർക്കും അതുപോലെ തന്നെ നമ്മുടെ പ്ലേ ബട്ടൺ ഇത് അവിടെ വെച്ചിട്ടുണ്ട്. ഒരു ഗോൾഡൻ പ്ലേ ബട്ടൺ ഇത് അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു സ്പേസ് നമുക്ക് വേണ്ടി മാത്രം. എന്ത്, അതായത് നമ്മുടെ ചാനലിലേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്പേസ്, അത് നമ്മുടെ വലിയൊരു ആഗ്രഹം തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. ഇവിടെ നമുക്ക് എഡിറ്റിങ്, ഗെയിമിങ്, ഡബ്ബിങ് എല്ലാം ഓക്കെ. നമ്മൾ ഡബ്ബിങ്ങിന് ഉപയോഗിക്കുന്ന മൈക്കും അതുപോലെ തന്നെ ക്യാമറ ഒക്കെ നമ്മൾ ചേഞ്ച് ചെയ്തു കേട്ടോ. അതുണ്ടല്ലേ, ക്യാമറ നമ്മൾ Canon R six mark two എന്ന് പറഞ്ഞൊരു ക്യാമറ നമ്മൾ മാറ്റി. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ വേണമെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാൻ ഒരു സ്റ്റുഡിയോ എന്നുള്ള രീതി ഞാൻ വേറെ ചെയ്യാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഇതാ കുറേ സാധനം ബാഗിലിരിക്കുന്നുണ്ട്, ഒക്കെ ഞാൻ പുറത്തെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ എന്ന് പറയുന്നത്. ഓക്കെ, ഈ വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് നമുക്ക് ചെയ്തു തന്നത് നമ്മുടെ മൂവാറ്റുപുഴയുള്ള സന്തോഷേട്ടനാണ്. സത്യം പറയാലോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഈ ഒരു റേറ്റിൽ എനിക്ക് ഈ ഒരു വീടിൻ്റെ വർക്ക് തീർക്കാൻ പറ്റുന്നുള്ളത്. എനിക്ക് ഇൻറ്റീരിയർ വർക്ക് മാത്രമല്ല, എനിക്ക് എൻ്റെ വീടിൻ്റെ ടൈല്, പെയിൻറ്റിങ്, പിന്നെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാ വർക്കും ആൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കും ഞാൻ പറഞ്ഞല്ലോ, വീട് പണി നോക്കുന്നുണ്ടെങ്കിൽ ആളെ കോൺടാക്ട് ചെയ്ത്, കേരളത്തിൽ എവിടെ ആയിക്കോട്ടെ, കേരളത്തിൽ നിന്നല്ല പുറത്തും ആൾ വന്ന് എടുത്തു തരും. എവിടെ ആയാലും നിങ്ങളിതാ കോൺടാക്ട് ചെയ്ത് ആളുടെ കയ്യിലേക്ക് ഏൽപ്പിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സിമ്പിളായിട്ട് ചെറിയ ബഡ്ജറ്റിൽ അടിപൊളി വീട് നിങ്ങൾക്ക് ആൾ സെറ്റ് ചെയ്ത് തരും. ഓക്കെ, എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി ഈ ഒരു കാര്യത്തിൽ. അടിപൊളിയായിട്ട് നമ്മുടെ വീട് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനിയും ഒരുപാട് വീഡിയോ വരാനുണ്ട്. ആ വീഡിയോക്കൊക്കെ വെയിറ്റ് ചെയ്യുക. Okay, bye.